എയർ ഇന്ത്യ വിമാനയാത്രക്കാരോട് കാണിക്കുന്ന മര്യാദകേടിനെ പച്ച മലയാളത്തിൽ തോന്നിവാസം എന്നല്ലാതെ മറ്റൊന്നും വിശേഷിപ്പിക്കാൻ കഴിയില്ല. ക്യാബിൻ ക്രൂ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിന്റെ രണ്ടാം ദിവസമായ ഇന്നും അക്ഷരാർത്ഥത്തിൽ നട്ടം തിരിയുകയാണ് വിമാനയാത്രക്കാർ. യാത്രക്കാരുടെ തലയിൽ ഇടിത്തീ പോലെ മറ്റ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കൂട്ടിയെന്നതും അവസ്ഥ വീണ്ടും ദുസ്സഹമാക്കി. പ്രിയപ്പെട്ടവരെ യാത്രയയക്കാൻ കൈക്കുഞ്ഞുങ്ങളുമായി വന്നവർക്ക് പോലും ലഘുഭക്ഷണമോ വിശ്രമിക്കാനുള്ള സ്ഥലമോ നൽകാൻ പോലും എയർ ഇന്ത്യ അധികൃതർ തയ്യാറായില്ല എന്ന ആരോപണവും ശക്തമാണ്. വിസ കാലാവധി തീരാൻ ഒരു ദിവസം മാത്രമുള്ളവരും മെഡിക്കൽ എമർജൻസിയായി വിദേശത്തേക്ക് പോകേണ്ടവരുമടക്കം ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഇനി എപ്പോൾ യാത്ര തിരിക്കാനാകും എന്നറിയാതെ വലയുന്നത്. പ്രതിഷേധങ്ങൾക്കിടയിൽ ഇന്ന് വിസ കാലാവധി കഴിയും, ഇന്ന് പോകാൻ കഴിയില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് പറഞ്ഞ യാത്രക്കാർ പോലും ഉണ്ടായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഇരുന്നൂറിലധികം ക്യാബിൻ ക്രൂ ജീവനക്കാർ കൂട്ടിയവധിയെടുത്ത് ടാറ്റ ഗ്രൂപ്പിനെതിരെ പ്രതിഷേധിച്ചതോടെ ചൊവ്വാഴ്ച രാത്രി മുതൽ വിമാന സർവീസുകൾ മുടങ്ങുകയായിരുന്നു. മുൻകൂട്ടി നോട്ടീസ് നൽകാതെ മെഡിക്കൽ ലീവ് എടുത്താണ് ജീവനക്കാർ പ്രതിഷേധിച്ചത്. ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിലുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിലെ പരിഷ്കരണ നടപടികളുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഇതുമൂലം നൂറ് വിമാന സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നതായും പതിനയ്യായിരത്തിലേറെ യാത്രക്കാരെ പ്രതിഷേധം ബാധിച്ചതുമായാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിലായി മാത്രം റദ്ദാക്കിയത് നാൽപ്പതോളം സർവീസുകളാണ്. ഇന്നും തിരുവനന്തപുരം അടക്കമുള്ള വിമാനത്താവളങ്ങളിൽ ശക്തമായ പ്രതിഷേധമാണ് യാത്രക്കാർ ഉയർത്തുന്നത്. യാത്ര എന്ന് പുനഃക്രമീകരിക്കുമെന്നോ ടിക്കറ്റിന് ഈടാക്കിയ പണം എന്ന് തിരികെ കിട്ടുമെന്നോ ഉള്ള യാത്രക്കാരുടെ ചോദ്യങ്ങൾക്കും മാനേജ്മെന്റിന്റെ കയ്യിൽ വ്യക്തമായ ഉത്തരമില്ല. ഇതിനിടയിൽ വിമാനയാത്രക്കാരെ വലച്ച് നടത്തിയ സമരത്തിൽ മുപ്പത് ക്യാബിൻ ക്രൂ അംഗങ്ങളെ എയർ ഇന്ത്യ എക്സ്പ്രസ് പിരിച്ചുവിട്ടു. മുൻകൂട്ടി അറിയിക്കാതെ ജോലിയിൽ നിന്ന് വിട്ടുനിന്നത് അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജീവനക്കാരെ പിരിച്ചുവിട്ടത്. പക്ഷേ ഇതൊന്നും കൊണ്ട് യാത്രക്കാരുടെ ദുരിതത്തിന് അറുതി വന്നിട്ടില്ല എന്നതാണ് സത്യം. കൊച്ചി, കോഴിക്കോട്, ഡൽഹി, ബംഗളൂരു എന്നിവയിലുൾപ്പെടെ വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ പ്രതിഷേധം തുടരുകയാണ്. മുന്നറിയിപ്പില്ലാതെ സർവീസുകൾ റദ്ദാക്കിയതിൽ D G C A Air India എക്സ്പ്രസിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുൾപ്പെടെ വരും മണിക്കൂറുകളിലും വിമാന സർവീസുകൾ റദ്ദാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലും യാത്രക്കാരുടെ വലിയ പ്രതിഷേധമാണ് വിമാനത്താവളത്തിൽ നടന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് നിന്നും റദ്ദാക്കിയത് പത്തോളം വിമാന സർവീസുകളാണ്. ഇന്നലെ രാത്രി എട്ട് പത്തിനുള്ള വിമാനവും ഇന്ന് പുലർച്ചെ ഒന്നേ പത്തിനുള്ള അബുദാബി വിമാനവും റദ്ദാക്കി. ഇതിനു പിന്നാലെ ഇന്ന് രാവിലെ എട്ടരയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ഉൾപ്പെടെ റദ്ദാക്കിയ സാഹചര്യമാണ്. യാത്രക്കാരുടെ കനത്ത പ്രതിഷേധവും വിമാനത്താവളങ്ങളിൽ തുടരുകയാണ്. യാത്രക്കാരുടെ പ്രതിഷേധം പലപ്പോഴും സംഘർഷത്തിന്റെ വക്കോളമെത്തി. ലഘുഭക്ഷണം നൽകാൻ പോലും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ തയ്യാറായില്ലെന്നും യാത്രക്കാർ പറഞ്ഞു. ഏറെ നേരത്തെ പ്രതിഷേധത്തിന് ശേഷം പലരും ഗതികെട്ട് വീടുകളിലേക്ക് മടങ്ങേണ്ട അവസ്ഥയിലായിരുന്നു. വിസ കാലാവധിയും അവധിയും തീർന്നവരുൾപ്പെടെ ഗൾഫിലേക്കുള്ള നൂറുകണക്കിന് യാത്രക്കാരും പ്രതിസന്ധിയിലായി.
Kochi വിമാനത്താവളത്തിൽ ബുധനാഴ്ച പുലർച്ചെ മുതൽ ഒമ്പത് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. അഞ്ഞൂറോളം യാത്രികർ കുടുങ്ങി. യാത്രയയക്കാൻ കുഞ്ഞുങ്ങളുമായി വന്ന പലരും വിശ്രമിക്കാനോ ഭക്ഷണത്തിനോ സൗകര്യമില്ലാതെ പുറത്ത് കാത്തുനിന്നും വലഞ്ഞു. കരിപ്പൂരിൽ പന്ത്രണ്ട് സർവീസുകളാണ് റദ്ദാക്കിയത്. പലരും ബോർഡിംഗ് പാസ് എടുത്ത് മണിക്കൂറുകൾ സെക്യൂരിറ്റി ലോഞ്ചിൽ കാത്തിരുന്ന ശേഷം മാത്രമാണ് വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം അറിയുന്നത്. വിമാന ജീവനക്കാരുടെ മിന്നൽ സമരത്തെ തുടർന്ന് കരിപ്പൂരിലും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പന്ത്രണ്ട് സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ബുധനാഴ്ച രാവിലെ എട്ടിനും പതിനൊന്നിനും ഇടയിൽ നടത്തേണ്ട പന്ത്രണ്ട് സർവീസുകളാണ് ഇത്തരത്തിൽ റദ്ദാക്കിയത്. വിമാനയാത്ര മുടങ്ങിയതിനെ തുടർന്ന് നൂറുകണക്കിന് യാത്രക്കാർ ടെർമിനലിനകത്തും വിമാനത്താവളത്തിന് പുറത്തും പ്രതിഷേധിച്ചു. അതേസമയം എയർ ഇന്ത്യ ജീവനക്കാരുമായുള്ള തർക്കത്തിൽ മാനേജ്മെന്റിനെ ലേബർ കമ്മീഷണർ രൂക്ഷമായി വിമർശിച്ചതിന്റെ വിശദാംശങ്ങളും പുറത്തുവരികയാണ്. തൊഴിൽ നിയമത്തിന്റെ ലംഘനം നടന്നുവെന്നാണ് ഡൽഹി റീജിയണൽ ലേബർ കമ്മീഷണറുടെ ശക്തമായ വിമർശനം. എയർ ഇന്ത്യ ചെയർമാൻ നടരാജൻ ചന്ദ്രശേഖരൻ അടക്കം അയച്ച കത്തിലായിരുന്നു ഈ കാര്യങ്ങൾ പറഞ്ഞത്. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വരികയാണെങ്കിൽ അവിടുത്തെയും അവസ്ഥ വ്യത്യസ്തമല്ല. ബുധനാഴ്ച പുലർച്ചെ ഷാർജ, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. ഇവരിൽ പലരും ചെക്ക് ഇൻ ചെയ്യാനായി അർദ്ധരാത്രിയോടെ തന്നെ വിമാനത്താവളത്തിലെത്തിയവരായിരുന്നു. കേരളത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan, A I C C ദേശീയ general secretary K C Venugopal അടക്കം കേരളത്തിലെ വിമാനയാത്രക്കാരുടെ ദുരിതം ചൂണ്ടിക്കാട്ടി കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കത്തെഴുതി. എന്ത് തന്നെയായാലും ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യ ഏറ്റെടുത്തതോടെ വിമാന സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുമെന്ന ധാരണയ്ക്കും വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അടിയന്തരമായി യാത്ര തിരിക്കേണ്ടവർക്ക് മറ്റ് സ്വകാര്യ വിമാന സർവീസുകൾക്ക് ഇരട്ടിയിലധികം പണം നൽകേണ്ട ഗതികേടാണ്. പ്രവാസികളുടെ പണം നമ്മുടെ നാടിൻ്റെ അടക്കം നട്ടെല്ലാണ്. അത്തരത്തിൽ പ്രവാസി മലയാളികളോട് എയർ ഇന്ത്യ കാണിക്കുന്ന മര്യാദ കേടിനോട് ശക്തമായി പ്രതികരിക്കാനുള്ള ആർജവം കേരള സർക്കാർ കാണിച്ചില്ല എന്നതും തികച്ചും നിർഭാഗ്യകരമാണ്. News desk, Focus News T V.